ഫിലിമി പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ചർച്ചാ വിഷയം ആടുജീവിതം തന്നെ. വിവാദങ്ങൾ ഒരു ഭാഗത്ത് തുടരുമ്പോൾ മറുഭാഗത്ത് ഈ cinema ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുന്നു. ആറ് ദിവസം പിന്നിട്ടപ്പോൾ എഴുപത്തി അഞ്ച് കോടി രൂപ കളക്ട് ചെയ്ത് കഴിഞ്ഞു എന്നാണ് പുതിയ റിപ്പോർട്ട് നൽകുന്നത്. ഇങ്ങനെ പോയാൽ ഇത് എവിടെ ചെന്ന് നിൽക്കും? മറ്റൊരു Malayalam സിനിമയ്ക്കും അവകാശപ്പെടാൻ പറ്റാത്തത്ര രീതിയിലാണ്, വേഗത്തിലാണ് ഈ സിനിമയുടെ സാമ്പത്തിക ഗ്രാഫ് കുതിച്ചുകൊണ്ടിരിക്കുന്നത്. വെറും സാമ്പത്തിക ഗ്രാഫ് മാത്രമല്ല, ഈ cinema ഒരു പ്രാവശ്യം കണ്ടവർ വീണ്ടും വീണ്ടും കാണുന്നു. ഞങ്ങൾ ഒരു ആദ്യത്തെ ദിവസം കാണാത്ത ചില ഭാഗങ്ങൾ രണ്ടാമത്തെ ദിവസം ഉണ്ടാകുമോ എന്ന് സംശയിക്കുന്നു. അതിനൊരു കാരണമുണ്ടെന്ന് ആലോചിക്കണം. ബ്ലെസ്സിയുടെ cinema അങ്ങനെയാണ്. ബ്ലെസ്സിയുടെ സിനിമയിൽ mohanlal കഥാപാത്രമായി അഭിനയിച്ച ഒരു സിനിമയിൽ mohanlal ഉം അതിന് നായികയും തമ്മിലുള്ളൊരു ബെഡ്റൂം സീനുണ്ട്. ആ സീൻ ആദ്യത്തെ ദിവസം കാണിക്കുകയും പിറ്റേ ദിവസം കട്ട് ചെയ്ത് കളയുകയും ചെയ്തു എന്നൊരു വാർത്ത പരന്നിരുന്നു. വെറും വാർത്തയായിരുന്നില്ല. അങ്ങനെ രംഗം ഒരു രംഗം സിനിമയ്ക്ക് അത്യാവശ്യമായിരുന്നിട്ട് കൂടി കുടുംബ പ്രേക്ഷകരുടെ അഭിപ്രായങ്ങളെ മാനിച്ചുകൊണ്ടാണ് അത് വേണ്ടെന്ന് വെച്ചത്. അതുപോലെ ഈ നോവൽ വായിച്ചപ്പോൾ ചോദിച്ചൊരു ചോദ്യമുണ്ട്, പൃഥ്വിരാജും ആടും തമ്മിലുള്ള റിലേഷൻഷിപ്പ് അത് ഇതിൽ ഉണ്ടായിരിക്കും. ആദ്യ ദിവസം കണ്ടപ്പോൾ ഉണ്ടായിരുന്നില്ല. അപ്പൊ ചിലർ പറഞ്ഞു, എടാ രണ്ടാമത്തെ ദിവസം കാണിച്ചേക്കാം, അല്ലെങ്കിൽ അതിനടുത്ത ദിവസം ഏതെങ്കിലും ഒരു ദിവസം അങ്ങനെ ഒരു സീൻ കാണിക്കുമെന്ന് വിചാരിച്ച് അത് കാണാൻ വേണ്ടി മാത്രം പോയവരുണ്ട്. അപ്പോഴാണ് പുതിയ വിവാദം, ആ ഒരു സീൻ സെൻസർ ബോർഡ് കട്ട് ചെയ്ത് കളഞ്ഞിരിക്കുന്നു എന്നുള്ളത്. ഞങ്ങൾ ഞങ്ങൾ പറഞ്ഞു അങ്ങനെ ഒരു സീൻ കൊണ്ടുവന്നിട്ടില്ല, എടുത്തിട്ടില്ല, സെൻസർ ബോർഡ് മുമ്പ് വന്നിട്ടില്ല എന്നുള്ളത്. അതാണ് ഇപ്പോൾ സത്യമായിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഞങ്ങൾ സത്യം പറയുമ്പോൾ ഈ സത്യത്തെ അംഗീകരിച്ച സംവിധായകനും എഴുത്തുകാരനുമായ തിരക്കഥാകൃത്തുമായ ബ്ലെസ്സി മാത്രമാണെന്ന് ആലോചിക്കണം. ഇതിൻ്റെ നോവലിസ്റ്റായ ബെന്യാമിൻ ഇത് ഷൂട്ട് ചെയ്തു എന്നും സെൻസർ ബോർഡ് മുമ്പാകെ അവർ കട്ട് ചെയ്തു എന്ന് പറഞ്ഞു അങ്ങനെ ഒരു വിവാദം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ചില ചില കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് എന്തുകൊണ്ട് ഇവിടെ പറഞ്ഞു, എന്തുകൊണ്ടാണ് ആടുജീവിതം ഈ മല മണലാരണ്യം രാജസ്ഥാൻ മരുഭൂമിയിലും മറ്റു പശ്ചിമേഷ്യൻ സ്ഥലങ്ങളിലും മരുഭൂമിയിൽ ഉള്ളപ്പോൾ എന്തുകൊണ്ട് ജോർദാനിൽ പോയി ഷൂട്ട് ചെയ്തത്? അത് സാമ്പത്തികമായുള്ള പ്രശ്നമാണോ? അത് മറ്റു ചില സാമ്പത്തിക ക്രമക്കേടുകൾ നടത്താനാണോ? എന്നൊക്കെ ഒരു ചർച്ച വേറെ നടക്കുന്നു. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയാമോ എന്നാണ് ചില ദോഷകൃത്തുക്കൾ എന്നോട് ചോദിച്ചത്. എനിക്കിത് മുഴുവൻ കാര്യങ്ങളും അറിയില്ല. പക്ഷേ ബ്ലെസ്സിയുമായുള്ള അടുപ്പമുള്ളത് കൊണ്ട് ബ്ലെസ്സിയുടെ ആദ്യ cinema മുതൽ ഞങ്ങൾ കവർ ചെയ്യുന്നതുകൊണ്ട് ചില കാര്യങ്ങൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം ബ്ലെസ്സി ഈ നോവൽ വായിച്ചതിന്, ബെന്യാമിൻ്റെ ആടുജീവിതം നോവൽ വായിച്ചതിന് ശേഷം അതൊരു സിനിമയായി മനസ്സിൽ കൊണ്ടു നടക്കുകയായിരുന്നു. അതൊരു രണ്ടായിരത്തി പത്തിലാണ് എൻ്റെ ഓർമ്മ. ആ രണ്ടായിരത്തി പത്തിൽ ഇത് അഗ്രിമെൻറ്റ് സൈൻ ചെയ്തു. ബെന്യാമിനായിട്ട് ഇത് ഞങ്ങൾ എടുക്കുന്നു എന്നുള്ള അഗ്രിമെൻറ്റ് സൈൻ ചെയ്തു എന്നാലോചിക്കണം. അങ്ങനെ രണ്ടായിരത്തി പതിനഞ്ചിൽ ഇതിൻ്റെ തിരക്കഥ പൂർത്തിയാക്കി കഴിഞ്ഞു. തിരക്കഥ പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ നജീബായിട്ട് അഭിനയിക്കാൻ വേണ്ടി പൃഥ്വിരാജിനെ കണ്ട് സമ്മതിക്കുകയും പൃഥ്വിരാജ് ആകെ ത്രില്ലടിക്കുകയും ചെയ്ത ഒരു സിനിമയാണിത് ആടുജീവിതം ആലോചിക്കണം. അങ്ങനെ രണ്ടായിരത്തി പതിനെട്ടിൽ ഷൂട്ടിംഗ് തിരക്കഥ പൂർത്തിയാക്കി. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇവർ ഇതിൻ്റെ ഷൂട്ടിംഗ് തുടങ്ങി വെച്ചത്. അതായത് നജീബിൻ്റെ വീട്, നജീബിൻ്റെ പരിസരം, നജീബ് കുളിക്കുന്നത്, നജീബിൻ്റെ കളിക്കുന്നത്, നജീബിൻ്റെ ഭാര്യയുമായുള്ള ബന്ധങ്ങൾ, ഇതെല്ലാം ചിത്രീകരിക്കാൻ വേണ്ടി ഒരു സ്ഥലം വേണം. അപ്പോൾ ഇത് പത്തനംതിട്ട ജില്ലയിലെ അയിരൂർ എന്നുള്ള സ്ഥലമാണ്. അയിരൂർ എന്ന് പറയുമ്പോൾ ബ്ലസ്സിയുടെ വീട്ടിൽ വീട്ടിൽ നിന്ന് അത്ര ദൂരമൊന്നുമല്ല ഈ സ്ഥലം. അപ്പം അവിടെ ഒരു പതിനാല് ദിവസത്തെ ഷൂട്ടിംഗ് വേണ്ടി വന്നുള്ളതാണ്. പതിനാല് ദിവസം സത്യത്തിൽ അത്തരം രംഗങ്ങൾ എടുക്കാൻ പതിനാല് ദിവസം വേണ്ടി വന്നില്ല. പിന്നെ എന്തിന് ഇത്ര ദിവസം എടുത്തു? അതാണ് പ്രശ്നം. അവിടെ കനാ വെള്ളം ഡ്രൈ വെള്ളം ഉണ്ടായിരുന്നില്ല ആ കനാലിൽ ആ ഭാഗത്ത്. അങ്ങനെ ഡാം തുറന്നു വിടുന്ന ദിവസം നോക്കിയിരിക്കണം. ഡാം തുറന്നു വിടുന്ന ദിവസങ്ങളിലാണ് വെള്ളത്തിലുള്ള രംഗങ്ങളെല്ലാം ചിത്രീകരിക്കാൻ കഴിഞ്ഞത്. അങ്ങനെ അവർക്ക് ആവശ്യമുള്ള, അതായത് പൃഥ്വിരാജും അമല പോളും തമ്മിലുള്ള ബന്ധങ്ങൾ, പൃഥ്വിരാജ് തനിച്ചുള്ള ബന്ധങ്ങൾ, പൃഥ്വിരാജും കൂട്ടുകാരുള്ള ബന്ധങ്ങൾ, അങ്ങനെ തൻ്റെ ഒരു സെൻറ്റിമെൻറ്റ്സ് ഉള്ള രംഗങ്ങൾ ചിത്രീകരിച്ച് കഴിഞ്ഞ് പതിനാല് ദിവസം എടുത്തു. ഇനി ബാക്കിയുള്ള സീനുകളെല്ലാം മരുഭൂമിയിലാണ് എടുക്കേണ്ടതെന്ന് ആലോചിക്കണം. ആ മരുഭൂമിയിൽ എടുക്കുമ്പോൾ അങ്ങനെ നോക്കുകയാണ് mammootty പറഞ്ഞിടെ, ബ്ലസ്സി, ഈ രാജസ്ഥാൻ പോലുള്ള മരുഭൂമി ഇവിടെ ഉള്ളപ്പോൾ പേരെന്തിനാ മറ്റു സ്ഥലം ചിന്തിക്കുന്നത്? അങ്ങനെ നോക്കി ശരിയാണത്. രാജസ്ഥാൻ മരുഭൂമി നോക്കിയാൽ മരുഭൂമി മരുഭൂമി തന്നെയാണ് നല്ലത്. പക്ഷേ അതിനുള്ള ആടുകൾ വേണം ഇവിടെ. ആടുകളെ കൊണ്ട് ആടുകൾ ഇവിടെ ഇല്ല. എൻ്റെ ആടുകൾ വിദേശത്ത് നിന്ന് കൊണ്ടുവരാൻ അല്ല സമ്മതിച്ചു. കപ്പലെല്ലാം കയറ്റി വരേണ്ട ഏർപ്പാട് സമയത്താണ് നമ്മുടെ ഇവിടെ ആൾക്കാരുണ്ട്, മൃഗസ്നേഹികൾ പക്ഷിസ്നേഹികളൊക്കെ ഉണ്ടല്ലോ ഇവിടെ ചില കാര്യങ്ങൾ. അവർ പറഞ്ഞു അത് ശരിയാവില്ല, ഇവിടെ അങ്ങനെ കുറെ കൊണ്ടുവന്നിട്ട് ചിത്രീകരിക്കാൻ കഴിയില്ല എന്നുള്ള സാങ്കേതിക പ്രശ്നമുണ്ടായി. എന്നാൽ വേണ്ട, രാജസ്ഥാൻ വേണ്ട, മറ്റ് പശ്ചിമേഷ്യ രാജ്യങ്ങളിലേക്ക് ഇങ്ങനെ പോയി പോയി അവിടെയും സാങ്കേതിക തടസ്സം പറഞ്ഞുകൊണ്ട് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ അവസാനമാണ് ജോർദാൻ മരുഭൂമി തന്നെ എടുക്കാൻ കാരണം. അവിടെ ചെന്നപ്പോഴോ അവിടെ ചെന്നപ്പോൾ ഒരു പ്രത്യേകത, ആദ്യം നമ്മൾ എടുക്കാൻ കുറേ എടുത്ത തീരുമാനങ്ങൾ മുപ്പത്തഞ്ച് കിലോ പൃഥ്വിരാജിൻ്റെ മുപ്പത്തഞ്ച് കിലോ കുറച്ച് ശോഷിച്ച് അസ്ഥികൂടമായി. നിങ്ങൾ കാണാൻ cinema കണ്ടില്ലേ? ആ കാണുന്ന cinema കാണുമ്പോൾ തന്നെ നമുക്ക് വല്ലാത്തൊരവസ്ഥ വരില്ലേ? ആ അവസ്ഥയിൽ എത്തിച്ച സീനുകളാണ് അവർ ആദ്യം ആദ്യം എടുത്തതെന്ന് ആലോചിക്കാം. അത് തുടങ്ങി വെച്ച് രണ്ടായിരത്തി പത്തൊമ്പതിലാണത് അവിടെ അവിടെ തുടങ്ങി വെച്ചത്. രണ്ടായിരത്തി പത്തൊമ്പത് തുടങ്ങിയ പക്ഷേ എന്തായി, അവിടെ കോവിഡ് വന്നു എന്നാലോചിക്കാം. കോവിഡ് വന്നപ്പോൾ ശരിക്കും ഈ ബ്ലസ്സി ആയാലും പൃഥ്വിരാജായാലും അതിന് യൂണിറ്റ് എല്ലാവരും പറയുന്നതാണെന്ന് അറിയാം, ശരിക്കും ആട് ജീവിതം നയിച്ചത് പൃഥ്വിരാജ് മാത്രമല്ല, ഞങ്ങൾ യൂണിറ്റ് എല്ലാവരും ആട് ജീവിതം നയിക്കുകയായിരുന്നു. കാരണം എഴുപത്തിയഞ്ച് ദിവസമാണ് അവർ ആ മണലാരണ്യത്തിൽ കുടുങ്ങിക്കിടന്ന് ആലോചിക്കണം. സമയത്തിന് ഭക്ഷണമില്ല, സമയത്തിന് ഫോൺ കിട്ടുന്നില്ല, സമയത്തിന് വാഹനമില്ല. ശരിക്കും ഒരു ആടു ജീവിതത്തെ ജീവിതം തന്നെയാണ് അവരെല്ലാവരും നയിച്ചിരുന്ന് ആലോചിക്കണം. ഇത്രയും കഷ്ടപ്പെട്ട്, അതായത് ഈ സിനിമയുടെ തുടക്കം മുതൽ കഷ്ടപ്പാടുകൾ മാത്രമാണ് ഉണ്ടായത്. അതിൻ്റേതല്ലേ പത്തനംതിട്ടയിലെ ആ ഗ്രാമം നജീബിൻ്റെ വീടൊക്കെ ഷൂട്ട് ചെയ്തത്. അന്ന് തുടങ്ങിയ ദുർഘടങ്ങളാണെന്ന് ആലോചിക്കുക. അന്ന് തുടങ്ങിയ വൈഷമ്യങ്ങൾ, അന്ന് തുടങ്ങിയ പ്രശ്നങ്ങളാണ് ഇവരെ ഈ ഷൂട്ടിംഗ് കഴിഞ്ഞ് മാത്രമല്ല cinema റിലീസ് ചെയ്തിട്ടും വിടാതെ പിന്തുടർന്ന്. ആർക്കാണ് ഇത്രയൊരു വിഷമം? ഇവിടെ മുൻപും എത്രയോ സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്, എത്രയോ പുസ്തക നോവലുകൾ സിനിമയാക്കിയിട്ടുണ്ട്, എത്രയോ ചരിത്ര നോവലുകൾ സിനിമയാക്കിയിട്ടുണ്ട്. അപ്പോഴൊന്നും ഉണ്ടാകാതെ ഒരു ഒരു വിമർശനം, അതായത് ഒറ്റ തിരിഞ്ഞ് അല്ലെങ്കിൽ കൂട്ടം തിരിഞ്ഞുകൊണ്ട് വിമർശിക്കുന്ന, ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുന്ന ഒരു പ്രവണതയാണ് ബ്ലസ്സിക്ക് നേരെ. അത് അടിവരയിട്ട് തന്നെ പറയാം, ബ്ലസ്സിയുടെ സിനിമകളോട് ചിലർക്കുള്ള വൈ വിഷമങ്ങൾ, അല്ലെങ്കിൽ ബ്ലസ്സി എന്നുള്ള സംവിധാനത്തിൽ ഉയരത്തിൽ പോകാൻ പാടില്ല, അങ്ങനെ പൊക്കിവിടാൻ പാടില്ല എന്ന് അസൂയ എന്ന് മാത്രം ക്രിമിനൽ മൈൻഡുള്ളവർ ഈ ഒരു പുതിയ വിവാദങ്ങൾ പൊട്ടിപ്പുറപ്പെടും. ബ്ലസ്സി തന്നെ വളരെ സങ്കടത്തോടെ പറയും, എന്തിന് നിങ്ങൾ എന്തിനാണ് എന്നെ ഇങ്ങനെ ക്രൂശിക്കുന്നത്? നിങ്ങൾക്ക് എൻ്റെ cinema കണ്ടാൽ പോലെ, cinema ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ കാണണ്ട. ഏതൊരു cinema എടുത്താലും അത് മുഴുവൻ ആ സംവിധായകൻ്റെ ഒരു കലയാണ് സിനിമയുടെ ഭാഗം എന്ന് ആലോചിക്കണം. ഇവിടെ തന്നെ ഈ നോവലിൻ്റെ മുപ്പത് ശതമാനം മാത്രമാണ്, നജീബിൻ്റെ കഥാപാത്രം മുപ്പത് ശതമാനം മാത്രമാണ് നോവൽ ഞങ്ങൾ എടുത്തിട്ടുള്ളത്. അത് എല്ലാവരും പറഞ്ഞു കഴിഞ്ഞിട്ടുള്ളതാണ്. അല്ലാതെ ഇത് മൊത്തത്തിൽ ആ നോവലിൽ നജീബിൻ്റെ മറ്റില്ലല്ലോ മറിച്ചില്ലല്ലോ എന്ന് വിളിക്കുമ്പോൾ നജീബിൻ്റെ ജീവിതം മാത്രമല്ല എന്നാലോചിക്കും. പിന്നെ ഒരു നോവലിൻ്റെ മുഴുവൻ അങ്ങനെ തന്നെ ചിത്രീകരിച്ചാൽ ഇതാവില്ലല്ലോ. ആവശ്യമുള്ള സാധനങ്ങൾ മാത്രമാണ്, അത്യാവശ്യമുള്ള സാധനങ്ങൾ മാത്രമാണ് ആട് ജീവിതത്തിൽ. ആട് ജീവിതം എന്നുള്ള cinema മാത്രമല്ല, ബ്ലസ്സിയുടെ എല്ലാ സിനിമകളും എടുത്ത എടുക്കുക. ഇപ്പം ബ്ലസ്സിയുടെ സിനിമയിൽ തന്നെ ഏറ്റവും വിവാദം, ഇതിനേക്കാൾ വിവാദം പ്രസവം. ആ പ്ര കളിമണ്ണിൽ പ്രസവ ശ്വേതാമേനോൻ്റെ പ്രസവം ചിത്രീകരിച്ചു എന്ന് പറഞ്ഞിട്ട് ഇവിടെ എന്തെല്ലാം വിവാദങ്ങളുണ്ടാക്കി. ഇവിടെ നിയമസഭയിൽ പോലും ഘോരഘോരമായി വിവാദങ്ങൾ ഉണ്ടാക്കി ആലോചിക്കണം. ഒറ്റ തിരിഞ്ഞ് പിടിച്ചു. പക്ഷെ ഞാൻ ആദ്യ ആദ്യത്തെ ദിവസം തന്നെ ഇതുപോലെ ബ്ലസ്സിയുടെ ആ cinema കളിമണ്ണ് ആ പ്രസവം ചിത്രീകരിക്കാൻ വളരെ ഇത്ര സെക്കൻഡ് മാത്രമേ അതുള്ളൂ. ആ സെക്കൻഡ് മാത്രം കാണിക്കുമ്പോഴും ഈ പ്രസവം കാണാൻ മോഹിച്ചു പോയാലും പ്രസവം കാണിക്കുന്ന അത്രയും മനോഹരമായിട്ടാണ് ബ്ലസ്സി അതെടുത്തിരിക്കണം. അപ്പോൾ ബ്ലസ്സിയെ കുരിശിലേറ്റാൻ ശ്രമിക്കുന്നവർ നിങ്ങൾ ആദ്യം സ്വയം വേണം, നിങ്ങൾ cinema കണ്ട് ആസ്വദിക്കാൻ പോകുന്നു, ബ്ലസ്സിയെ കുരിശിലേറ്റുക എന്ന തീരുമാനമെടുക്കുക. ബ്ലസ്സിയെ കുരിശിലേറ്റുകയാണെങ്കിൽ അങ്ങനെ ചെയ്യുക, അത് അതിൻ്റെ വഴിക്ക് കിടക്കട്ടെ. അതല്ല cinema കണ്ട് വിമർശിക്കാനാണ് ആസ്വദിക്കാനാണെങ്കിൽ cinema സത്യസന്ധമായി കാണുക എന്നുള്ളതാണ്. നിങ്ങൾ എത്ര വിമർശിച്ചാലും ഈ cinema ഇപ്പോൾ എഴുപത്തഞ്ച് കോടി ഒരാഴ്ച തയ്യാറിരിക്കുന്നു. ഇനിയും മുന്നോട്ട് തന്നെയാണ് ഈ cinema പോയിക്കൊണ്ടിരിക്കുന്നത്. malayalam സിനിമയ്ക്ക് അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയ്ക്ക് അഭിമാനിക്കാവുന്നൊരു സിനിമയായി, ഒരു ലോക സിനിമയായി ആടുജീവിതം വളർന്നു കഴിഞ്ഞു.